ഹായ് കൂട്ടുകാരെ, ഇന്ന് ജൂൺ പതിനാറ് ലോക പിതൃദിനം. വിയർപ്പിന്റെ ഉപ്പുരസം കൊണ്ട് മക്കളുടെ ജീവിതം മാധുര്യമാക്കുന്ന മഹാകാവ്യമാണ് അച്ഛൻ. ജോണിയുടെ പിതാവ് വളരെയധികം കർക്കശക്കാരനായിരുന്നു. എന്തിനും ഏതിനും വഴക്കു പറയുന്ന സ്വഭാവം. ഫാനുകളും ലൈറ്റുകളും വെറുതെ ഓണാക്കി ഇട്ടതിന്, ടി വി ഓഫാക്കാതെ പുറത്തു പോയതിന്, നനഞ്ഞ തുണികൾ കട്ടിലിലും മറ്റും അലക്ഷ്യമായി വലിച്ചെറിയുന്നതിന്, പാഠപുസ്തകങ്ങൾ അടുക്കും ചിട്ടയോടും കൂടെ വെക്കാത്തതിന്, ഇങ്ങനെ ചെറിയ പിഴവുകൾക്ക് പോലും ജോണിയെ പിതാവ് വഴക്കു പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോഴെല്ലാം ജോണിയുടെ മനസ്സിൽ, ഏഹ്, ഒന്ന് വലുതായാ മതിയായിരുന്നു, വലുതായി കഴിഞ്ഞാ പിന്നെ ഈ ശകാരം കേൾക്കേണ്ടി വരില്ലല്ലോ. പക്ഷേ വലുതായി കഴിഞ്ഞിട്ടും പിതാവിന്റെ ശകാരങ്ങൾക്ക് ഒട്ടും കുറവ് വന്നില്ല. അങ്ങനെ ഇരിക്കെ ജോണിക്ക് ജോലിക്കായൊരു ക്ഷണം ലഭിച്ചു. ഇന്റർവ്യൂവിന് പോകുന്ന ദിവസവും പിതാവ് പണം നൽകുമ്പോൾ പറഞ്ഞു, ജോണി, ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം കൊടുക്കണം, നിന്റെ തപ്പിത്തടച്ചിലൊന്നും അവിടെ പാടില്ല. പിതാവിന്റെ മുമ്പിൽ വെച്ച് തല കുനിച്ചുകൊണ്ട് ജോണി പിറുപിറുത്തു, ഏ, ഇന്നും കൂടെ സഹിച്ചാ മതിയല്ലോ. പിതാവ് പറഞ്ഞതിന് മൂളൽ മാത്രം മറുപടി നൽകിക്കൊണ്ട് ജോണി യാത്ര ആരംഭിച്ചു. ഇന്റർവ്യൂവിനുള്ള സ്ഥലത്തെത്തിയപ്പോൾ അവിടെ ആരെയും കാണുന്നില്ല. ഗേറ്റ് അലക്ഷ്യമായി തുറന്നു കിടക്കുന്നു. ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ കാണുന്നത് മനോഹരമായ ഒരു പൂന്തോട്ടം. പക്ഷേ ആ പൂന്തോട്ടത്തിലെ ഏതോ ഒരു ടാപ്പ് തുറന്നു കിടക്കുന്നു. വെള്ളം പരന്നൊഴുകുകയാണ്. അതാ പിതാവിന്റെ ശബ്ദം കാതിൽ മുഴങ്ങുന്നത് പോലെ തോന്നി ജോണിക്ക്. ജോണി, ആ പൈപ്പ് ഓഫ് ചെയ്യൂ. ജോണി വേഗം തന്നെ ആ പൈപ്പ് ഓഫ് ചെയ്തു. തുറന്നു കിടന്ന ഗേറ്റ് അടച്ചു. ഒന്നാം നിലയിലായിരുന്നു ഇന്റർവ്യൂ നടന്നിരുന്നത്. കയറിപ്പോയ കോണിപ്പടിയുടെ രണ്ടു വശങ്ങളിലും ലൈറ്റുകൾ അനാവശ്യമായി കത്തിക്കിടക്കുന്നു. അതാ വീണ്ടും തന്റെ പിതാവിന്റെ ശബ്ദം, എടാ ആ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യൂ. ജോണി വേഗം തന്നെ ലൈറ്റുകളെല്ലാം അണച്ചു. കയറി ചെന്നപ്പോൾ കാണുന്നത് ഒഴിഞ്ഞ ഭാഗങ്ങളിലെല്ലാം ഫാനുകൾ വെറുതെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അതാ വീണ്ടും പിതാവിന്റെ ശബ്ദം, എന്റെ ജോണി, ആ ഫാനുകളൊന്ന് ഓഫ് ചെയ്യുന്നേ. ജോണി വേഗം തന്നെ ഫാനുകൾ ഓഫ് ചെയ്തു. തനിക്ക് മുമ്പ് തന്നെ പത്തിരുപത് പേർ നിൽക്കുന്ന കണ്ട ജോണി ആകെ നിസ്സഹായനായി. എങ്കിലും ആ ഇവിടെ വരെ വന്നതല്ലേ, ഒന്ന് നിന്നേക്കാമെന്നും പറഞ്ഞു.
അവസാനം ജോണിയുടെ ഊഴമെത്തി. ഓഫീസർ ചോദിച്ചു, ജോണി, നിങ്ങൾ എന്നാണ് ജോലിക്ക് കയറുന്നത്? ഈ ചോദ്യം കേട്ട് എന്തു പറയണമെന്നറിയാതെ ജോണി അന്തം വിട്ടു നിന്നു. ഇതാ മറുപടി. ജോണി, നിങ്ങൾ പകച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ ചോദ്യത്തിലൂടെയല്ല ആളെ സെലക്ട് ചെയ്യുന്നത്, ആളുടെ മനോഭാവം നോക്കിയാണ്. അലക്ഷ്യമായി തുറന്നു കിടന്ന ഗേറ്റ് അടയ്ക്കാനോ, അനാവശ്യമായി പാഴായി പോകുന്ന വെള്ളം നിർത്തുവാനോ, അനാവശ്യമായി കത്തിക്കിടന്ന ഫാനുകളും ലൈറ്റുകളും ഓഫാക്കാനോ ജോണി ഒഴികെ മറ്റാർക്കും തോന്നിയില്ല. ഇതെല്ലാം ഞങ്ങൾ സി സി ടി വിയിലൂടെ നിരീക്ഷിച്ചാണ് ജോണിയെ തന്നെ സെലക്ട് ചെയ്തത്. ഞങ്ങൾക്ക് ആവശ്യം ഉത്തരവാദിത്തവും അടുക്കും ചിട്ടയുമുള്ള ഒരാളെയാണ്. അത് ഞങ്ങൾ ജോണിയിൽ കണ്ടു. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനത്തിലെ ജോലിക്കാരനായി ഞങ്ങൾ ജോണിയെ നിയമിച്ചിരിക്കുന്നു. ഓഫർ ലെറ്റർ വാങ്ങി വേഗം തന്നെ വീട്ടിലേക്ക് ജോണി മടങ്ങി. ഭവനത്തിൽ ചെന്ന് പിതാവിന്റെ പാദങ്ങളെ വന്ദിച്ച് ക്ഷമ ചോദിക്കുവാൻ ജോണിയുടെ ഉള്ളം വെമ്പുന്നുണ്ടായിരുന്നു. പ്രിയ കൂട്ടുകാരെ, ഈ ജോണി ഞാനും നിങ്ങളുമാണ്. ചെറുപ്പത്തിൽ നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് നൽകുന്ന ശകാരങ്ങളും ഉപദേശങ്ങളും നമുക്ക് അരോചകമായി തോന്നിയെന്നിരിക്കാം. എന്നാൽ അത് നമ്മുടെ ഭാവിയിൽ നമ്മെ ഉന്നത നിലയിലേക്ക് എത്തിക്കും. ഒരു പിതാവിന്റെ ഉപദേശങ്ങൾ നെല്ലിക്ക പോലെയാണ്. ആദ്യം കയ്ക്കും, പിന്നീടത് മധുരിക്കും. എല്ലാ പിതാക്കന്മാർക്കും പിതൃദിന ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.